പാലിയേക്കര പണം കൊടുത്ത് ദുരിതം വാങ്ങുന്ന കേരളത്തിലെ ടോൾ പ്ലാസ. ഹൈക്കോടതിയും സുപ്രീം കോടതിയും വരെ വിമർശിച്ച ടോൾ പ്ലാസ. നിഷേധങ്ങൾക്കും സമരങ്ങൾക്കുമൊടുവിൽ 2012-ൽ തുറന്നത് മുതൽ ഇന്ന് വരെയും വിവാദമൊഴിഞ്ഞ സമയമുണ്ടായിട്ടില്ല. 12 മണിക്കൂറോളം നീണ്ട കുപ്രസിദ്ധ ട്രാഫിക് ബ്ലോക്കും ആരും മറന്നിട്ടുണ്ടാവില്ല. പണിതയുടൻ തകരുന്ന, കുണ്ടും കുഴിയും വിട്ടുമാറാത്ത ഈ ദുരിതപാതയിൽ ടോൾ പിരിക്കണമെന്ന അധികൃതരും പറ്റില്ലെന്ന് കോടതിയും നിലപാടെടുത്തതോടെയാണ് സമീപകാലത്ത് വീണ്ടും പാലിയേക്കര വാർത്തകളിൽ നിറയുന്നത്. സർവീസ് റോഡുകളുടെ മോണിറ്ററിംഗ് അടക്കം പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടാവാം ടോൾ പിരിവെന്ന് ഒരിക്കൽ കൂടി ഉറപ്പിച്ചു പറഞ്ഞ ഹൈക്കോടതി ടോൾ പിരിവ് തടഞ്ഞ ഉത്തരവ് വീണ്ടും നീട്ടിയിരിക്കുകയാണ്. പാലിയേക്കര ദുരിതം എന്ന് അവസാനിക്കും? എന്താണ് പാലിയേക്കരയിലെ കാതലായ പ്രശ്നം? NH 544 ദേശീയപാതയിൽ തൃശൂർ അങ്കമാലി ഇടപ്പള്ളി സ്ട്രെച്ചിലെ പാലിയേക്കരയിലാണ് ഈ കുപ്രസിദ്ധ ടോൾ പ്ലാസ. രൂക്ഷമായ ഗതാഗത കുരുക്കും ഒരിക്കലും തീരാത്ത അറ്റകുറ്റപ്പണികളും നികുതിയൊടുക്കി യാത്ര ചെയ്യുന്ന യാത്രക്കാരന്റെ നടുവൊടിച്ചതോടെയാണ് വിഷയത്തിൽ കോടതി ഇടപെട്ടതും ടോൾ പിരിവ് താൽക്കാലികമായി നിർത്തിവെച്ചതും. ഇനി ടോൾ പിരിവെന്ന തീവട്ടിക്കൊള്ളയുടെ കണക്ക് കൂടി പറഞ്ഞിട്ട് മുന്നോട്ട് പോവാം. നിർമ്മിച്ച് പ്രവർത്തിച്ച് കൈമാറുന്ന BOT അടിസ്ഥാനത്തിൽ Paliyekkara toll plaza നിലവിൽ വരുന്നത് 2012 ഫെബ്രുവരി 9-നാണ്. അന്നു മുതൽ കഴിഞ്ഞ 13 വർഷം കൊണ്ട് കരാർ കമ്പനി പിരിച്ചെടുത്ത തുക കേൾക്കണം: 1521 കോടി രൂപ. 2012 മുതൽ 2028 വരെ ഗുരുവായൂർ കൺസ്ട്രക്ഷൻ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിക്കാണ് ദേശീയപാത അതോറിറ്റി കരാർ നൽകിയത്. 721 കോടി രൂപയാണ് ഈ സ്ട്രെച്ചിന് ചെലവ് വന്നത് എന്നാണ് കണക്കുകൾ പറയുന്നത്. എങ്കിൽ ഇതുവരെ കമ്പനി പിരിച്ചെടുത്തത് ഇരട്ടിയിലേറെ തുക. ഈ കാര്യം പറഞ്ഞ് പ്രതിഷേധങ്ങളും ചർച്ചകളും പലവട്ടം നടന്നു, കാര്യമുണ്ടായില്ല. ഒരു ദിവസം ടോൾ പ്ലാസ കടക്കുന്നത് 42,000 വാഹനങ്ങളാണെന്നാണ് കണക്ക്. ഒരു ദിവസത്തെ പിരിവ് 52 ലക്ഷം രൂപ. എല്ലാം വിവരാവകാശ രേഖ പറയുന്ന കണക്കുകളാണ്. തുക കറക്റ്റായി പിരിച്ചു. എന്നാൽ കരാർ വ്യവസ്ഥയനുസരിച്ച് ചെയ്യേണ്ട പല കാര്യങ്ങളും പാലിയേക്കരയിൽ കരാർ കമ്പനി ചെയ്തില്ല. ആദ്യം നല്ല സ്മൂത്തായ യാത്രയായിരുന്നുവെങ്കിൽ അതിവേഗത്തിൽ പോകാവുന്ന പാതയിൽ ഇടയ്ക്കിടെ കുഴികൾ വന്നു. അത് കൃത്യമായ അറ്റകുറ്റപ്പണി നടത്താതെയായി. അവിടെ ചെറിയ ഗതാഗത കുരുക്കുകൾ രൂപപ്പെട്ടു. വാഹനങ്ങളുടെ എണ്ണം കൂടിയപ്പോൾ ടോൾ പ്ലാസയിലെ സംവിധാനങ്ങൾ പലതും തികയാതെ വന്നു. പീക്ക് ടൈമിൽ നീണ്ട ഗതാഗത കുരുക്ക് ടോൾ പിരിവ് കേന്ദ്രത്തിൽ രൂപപ്പെട്ടു. ഇടയ്ക്ക് 2 വെള്ളപ്പൊക്കങ്ങൾ ഉണ്ടായതോടെ റോഡ് തകർന്നു. തകർന്ന റോഡുകൾ പുനഃസ്ഥാപിക്കുന്നതിൽ അധികൃതർ പരാജയപ്പെട്ടു. ടോൾ പിരിവ് മാത്രം മുടങ്ങാതെ നടന്നു. കരാർ വ്യവസ്ഥയിലെ നിർമ്മാണങ്ങൾ, പ്രത്യേകിച്ച് സുരക്ഷാ നടപടികളിൽ പലതും കരാർ കമ്പനി പാലിച്ചു കണ്ടില്ല. സ്ഥിരമായി അപകടമുണ്ടാകുന്ന പുതുക്കാട് KSRTC ജംഗ്ഷനിൽ പോലും ഒന്നും ചെയ്തില്ല. 2022 നവംബറിൽ നടന്ന സുരക്ഷാ ഓഡിറ്റിന്റെ റിപ്പോർട്ടിൽ 11 ബ്ലാക്ക് സ്പോട്ടുകൾ ഉൾപ്പെടെ 50ഓളം കവലകളിൽ മേൽപ്പാലങ്ങൾ, അടിപ്പാതകൾ, യു-ടേൺ ട്രാക്കുകൾ, സൈൻ ബോർഡുകൾ എന്നിവ പരിഹാര നടപടികളായി കാണിച്ചിരുന്നു. എന്നാൽ ഗതാഗത കുരുക്കിന് കാരണമായി സുരക്ഷാ ഓഡിറ്റ് റിപ്പോർട്ടിൽ പരാമർശിച്ച 11 ബ്ലാക്ക് സ്പോട്ടുകളിൽ 5 മാത്രമാണ് പരിഹാര നടപടി ആരംഭിച്ചത്. അതും പലതും ഫലപ്രദമായതുമില്ല.
നടത്തറ, മരത്താക്കര, പോട്ട ആശ്രമം ജംഗ്ഷൻ, പുതുക്കാട്, കൊടകര, പേരാമ്പ്ര എന്നിവിടങ്ങളിലും 30ഓളം തീവ്ര അപകട സാധ്യതാ കവലകളിലും അപകട സാധ്യതയുള്ള 20 ജംഗ്ഷനുകളിലും കമ്പനി ഒന്നും ചെയ്തില്ലെന്നും വിവരാവകാശ രേഖയിൽ പറയുന്നു. കരാർ ലംഘനത്തിന്റെ പേരിൽ കമ്പനിയെ പുറത്താക്കാൻ ദേശീയ ഹൈവേ അതോറിറ്റി നോട്ടീസ് നൽകുകയും 2243.53 കോടി രൂപ പിഴ ചുമത്തുകയും ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട് ആർബിട്രേഷണൽ ട്രിബ്യൂണലിൽ നിലവിലുള്ള കേസിൽ നിന്ന് സംസ്ഥാന സർക്കാർ ഒഴിവായി. ഇത് കമ്പനിയെ പുറത്താക്കാൻ ലഭിച്ച അവസരം നഷ്ടപ്പെടുത്തലാണെന്ന ആരോപണവും നിലനിൽക്കുന്നുണ്ട്. ഹൈക്കോടതിയിൽ നിലവിലുള്ള കേസിലും സർക്കാരിന് മൗനമാണ്. ദേശീയപാതയിലെ ഇടപ്പള്ളി മണ്ണുത്തി ഭാഗത്തെ രൂക്ഷമായ ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിൽ ദേശീയപാത അതോറിറ്റി പരാജയപ്പെട്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പാലിയേക്കരയിലെ ടോൾ പിരിവ് കേരള ഹൈക്കോടതി താൽക്കാലികമായി നിർത്തിവെപ്പിച്ചത്. 2025 ഓഗസ്റ്റ് 6-ന് ഒരു മാസത്തേക്കായിരുന്നു ആദ്യത്തെ വിലക്ക്. പിന്നീട് പലതവണ ഈ വിലക്ക് നീട്ടി. റോഡിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മൂലമുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു കോടതി നടപടി. ഗതാഗത പ്രശ്നങ്ങൾ പരിഹരിച്ചുവെന്ന് ഉറപ്പുവരുത്താൻ തൃശൂർ ജില്ലാ കലക്ടറുടെ നേതൃത്വത്തിൽ ഒരിടക്കാല ഗതാഗത മാനേജ്മെന്റ് സമിതിയെയും കോടതി ചുമതലപ്പെടുത്തി. കലക്ടറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ടോൾ പിരിവ് പുനരാരംഭിക്കാൻ അനുവദിക്കൂ എന്ന് കോടതി കർശന നിലപാടെടുത്തു. റോഡിലെ പ്രശ്നങ്ങൾ പരിഹരിച്ചെന്ന് ദേശീയപാത അതോറിറ്റി ആവർത്തിച്ച് അവകാശപ്പെട്ടെങ്കിലും പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടില്ലെന്ന് കലക്ടർ റിപ്പോർട്ട് നൽകിയതോടെ ടോൾ പിരിവിനുള്ള വിലക്ക് തുടരാൻ കോടതി ഉത്തരവിടുകയായിരുന്നു. മുരിങ്ങൂരിൽ സർവീസ് റോഡ് ഇടിഞ്ഞതിൽ ജില്ലാ കലക്ടർ കോടതിക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു. ഹൈക്കോടതി ഉത്തരവിനെതിരെ ദേശീയപാത അതോറിറ്റി സുപ്രീം കോടതിയെ സമീപിച്ചെങ്കിലും അവിടെയും തിരിച്ചടിയാണ് നേരിട്ടത്. അപ്പീൽ നൽകുന്നതിന് പകരം പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാനാണ് ദേശീയപാത അതോറിറ്റി ശ്രമിക്കേണ്ടതെന്നായിരുന്നു കോടതിയുടെ രൂക്ഷ വിമർശം. ചീഫ് ജസ്റ്റിസ് BR ഗവായിയും മലയാളിയായ ജസ്റ്റിസ് K Vinod ചന്ദ്രനും ഉൾപ്പെട്ട ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. റോഡ് മോശമായിരിക്കുമ്പോൾ എങ്ങനെയാണ് ടോൾ പിരിക്കുകയെന്നും പണി പൂർത്തിയാകുന്നതിന് മുൻപ് എന്തിന് ടോൾ പിരിവ് തുടങ്ങിയെന്നും കോടതി ആരാഞ്ഞു. അകമ്പടി വാഹനം ഉണ്ടായിട്ട് പോലും ടോൾ പ്ലാസ കടന്നു പോവാൻ ബുദ്ധിമുട്ടിയ ദുരനുഭവവും ചീഫ് ജസ്റ്റിസ് ഗവായ് കോടതിയിൽ വിവരിച്ചു. ഭാര്യാപിതാവിന്റെ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ പുറപ്പെട്ട ഒരാൾക്ക് ഗതാഗതക്കുരുക്ക് കാരണം സമയത്തിനെത്താൻ കഴിയാതിരുന്ന മാധ്യമ റിപ്പോർട്ട് ജസ്റ്റിസ് വിനോദ് ചന്ദ്രനും കോടതിയിൽ വിവരിച്ചു. ദേശീയപാത അതോറിറ്റിക്ക് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത ആമ്പല്ലൂർ, പേരാമ്പ്ര പോലുള്ള സ്ഥലങ്ങളിലെ ബ്ലാക്ക് സ്പോട്ടുകളാണ് ഗതാഗതക്കുരുക്കിന് കാരണമെന്ന് വാദിച്ചു. എന്നാൽ ഈ സ്ഥലങ്ങളെല്ലാം ടോൾ പ്ലാസയിൽ നിന്ന് കിലോമീറ്ററുകൾ അകലെയാണെന്ന് ജസ്റ്റിസ് വിനോദ് ചന്ദ്രൻ ചൂണ്ടിക്കാട്ടിയപ്പോൾ സോളിസിറ്റർ ജനറലിന് മറുപടിയില്ലാതായി. ദേശീയപാത അതോറിറ്റിയും കരാർ കമ്പനിയും തമ്മിലുള്ള തർക്കത്തിൽ പൊതുജനം എന്തിന് ബുദ്ധിമുട്ടണമെന്നും കോടതി ചോദിച്ചു. ഹൈക്കോടതി വിലക്ക് നീക്കാൻ സുപ്രീം കോടതി വിസമ്മതിക്കുകയും ചെയ്തു. ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഏകദേശം 75% ജോലികൾ പൂർത്തിയാക്കിയതായാണ് പോലീസ് നൽകിയ റിപ്പോർട്ട്. പ്രശ്നം പൂർണ്ണമായി പരിഹരിക്കാൻ 3 പ്രധാന കാര്യങ്ങളാണ് പോലീസ് മുന്നോട്ട് വെച്ചത്. ഒന്ന്, മേൽപ്പാലം പണി നടക്കുന്ന സ്ഥലങ്ങളിലെ ഡൈവേർഷൻ പോയിന്റുകളിൽ വാഹനങ്ങൾ സുഗമമായി കയറിയിറങ്ങാൻ ബെൽമൗത്ത് നിർമ്മിക്കുക.
2. റോഡിലെ അറ്റകുറ്റപ്പണികൾക്കായി 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടാറിംഗ് ടീമിനെ സജ്ജമാക്കുക. 3. വാഹനങ്ങൾ കേടായാൽ ഉടൻ നീക്കം ചെയ്യാൻ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന റിക്കവറി വാനും ഡ്രൈവറും ലഭ്യമാക്കുക. റോഡ് നന്നാക്കി ഗതാഗതം സുഗമമാക്കിയാൽ മാത്രമേ ടോൾ പിരിവ് പുനരാരംഭിക്കാൻ അനുവദിക്കൂ എന്ന കോടതിയുടെ അന്ത്യശാസനം ഒരു ഓർമ്മപ്പെടുത്തലാണ്. നികുതിയും ടോളും കൊടുത്ത് യാത്ര ചെയ്യുന്നവർക്ക് മികച്ച റോഡെന്നത് ഔദാര്യമല്ലെന്ന ഓർമ്മപ്പെടുത്തൽ.